ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയാണ് ഇതെല്ലാത്തിനും ഉത്തരവാദിയെന്നും അഭിയാണ് എല്ലാവരെയും ചതിക്കുന്നതെന്നും മനസ്സിലാക്കാണ് കേട്ടോ നവ്യ. അത് മറ്റെങ്ങനെയുമല്ല, നമ്മുടെ നവ്യയും അഭിയും ഇങ്ങനെ രാത്രിയിൽ ഉറങ്ങുമായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഇടയ്ക്കൊക്കെ എണീക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് പെട്ടെന്ന് ആ നവ്യ എണീക്കുകയാണ്. അങ്ങനെ നവ്യ എണീറ്റ് നോക്കുമ്പോൾ അടുത്ത് അഭി ഉണ്ടായിരിക്കില്ല കേട്ടോ. ഈ സമയത്ത് നവ്യ അഭി ഇതെവിടെ പോയതാ, ഈ സമയത്ത് ഇതെവിടെ പോയതാ എന്നൊക്കെ നോക്കിയിട്ട് ബാത്റൂമിലും ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബാത്റൂമിലും ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. അങ്ങനെ അഭിയെ തിരക്കി നോക്കുമ്പോഴായിരിക്കും ടെറസിൻ്റെ അവിടെ നിൽപ്പുണ്ടായിരിക്കും കേട്ടോ അഭി. അപ്പോൾ ആരെയോ ഫോൺ ചെയ്യുകയാണേ. സമയത്ത് നവ്യ ചിന്തിക്കുന്നുണ്ട്, ഇപ്പം ആദ്യ രാത്രിയിൽ ഇത് ആരെയാപ്പാ വിളിക്കണേ, അതും ആരും കാണാതെ വന്ന് വിളിക്കുന്നത്, ഇനി പഴയതുപോലെ വല്ല ചുറ്റിക്കളിയുമാണോ, എൻ്റെ ഈശ്വരായി അഭിയെ കൊണ്ട് ഞാൻ തോറ്റു, ഒന്ന് കലങ്ങി തെളിഞ്ഞു വരുമ്പോൾ അടുത്തത് എന്തായിരുന്നു എന്ന് കേട്ടു നോക്കാം എന്ന് പറഞ്ഞിട്ട് അഭിയുടെ തൊട്ട് അടുത്ത് തന്നെ ചെന്ന് നിൽക്കുമായിരിക്കും കേട്ടോ നവ്യ. അപ്പോൾ അഭിയാണെങ്കിൽ ഇതൊന്നും തന്നെ അറിയുന്നില്ല കേട്ടോ, സംസാരിച്ചുകൊണ്ടേ ഇരിക്കായിരിക്കുവേ. അത് മറ്റാരുടെയും കാര്യമല്ല കേട്ടോ, അനഘയുടെ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്. എന്നിട്ട് അനഘേനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളും അനഘയുടെ കാര്യങ്ങളൊക്കെ വള്ളി ഉള്ളി തെറ്റാതുള്ള കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. ഏതോ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് നമ്മുടെ അനഘേനെ തീർത്ത് കളയാം എന്നുള്ള ആ ഒരു രീതിയിൽ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത് എൻ്റെ മിടുക്കെന്ന് പറഞ്ഞാൽ മതി, എന്തോ ഈശ്വരൻ എൻ്റെ കൂടെ ഇത്തവണ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഏട്ടൻ്റെ തലയിൽ ആ കൊച്ചിൻ്റെ അവകാശം ഞാൻ വെച്ചത്, അത് എൻ്റെ കൊച്ച് ആണെന്നെങ്ങാണോ അറിയണം, ആ നിമിഷം എല്ലാവരും കൂടെ എന്നെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും, എൻ്റെ ഫാമിലി ലൈഫും തകരും എന്നൊക്കെ പറഞ്ഞ അഭി പറയാണ് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ നമ്മുടെ നവ്യ. അങ്ങനെ നവ്യാണെങ്കിൽ കാര്യങ്ങളെല്ലാം അറിയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭഗവാനെ, ഇത്രയും കാലം ഞാൻ ഇവനെ വിശ്വസിച്ചതല്ലേ, ഇവൻ എന്നെ ചതിക്കായിരുന്നല്ലേ, ആദർശേട്ടൻ്റെ കുഞ്ഞാന്ന് പറഞ്ഞ് പറ്റിക്കായിരുന്നല്ലേ, അപ്പോൾ എല്ലാവർക്കും ഈ സത്യം അറിയായിരിക്കും, അതായിരിക്കും ആരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമോ ഒന്നും ചെയ്യാഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നവ്യ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അങ്ങനെ എന്താ അഭിയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് കൂവുകയാണേ, ഇത്രയും നാളും എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരുന്നതും ആരും വിശ്വസിച്ചിട്ടില്ല ഞാനാണെന്നുള്ള കാര്യം. അപ്പോൾ ആ പെണ്ണ് കോമാ സ്റ്റേജിൽ നിന്ന് എണീറ്റ് വന്ന് ഇനി എൻ്റെ പേര് പറയുന്നതിന് മുന്നേ തന്നെ അവളെ തീർത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്വത്തും ഇല്ല ഒന്നും കിട്ടുന്നില്ല ഇവിടുന്ന്, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കി നടക്കുക എല്ലാവരും എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നവ്യാണെങ്കിൽ ആകെ തകർന്നു പോകുകയാണ്. അങ്ങനെ നവ്യാണ് നേരെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. റൂമിൽ ചെന്ന് കുഞ്ഞിനെ നോക്കി വല്ലാതെ കരച്ചിലാണ്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ ഈശ്വര ഇങ്ങനെയൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരെയും ചതിച്ചുകൊണ്ട് ഞാൻ ഇവൻ്റെ കൂടെ ഇറങ്ങിയപ്പോഴേ ചിന്തിക്കണമായിരുന്നു ഇതൊക്കെ സംഭവിക്കുമെന്ന്. വീട്ടുകാർ പറഞ്ഞ ചെക്കനെ വല്ലതും നോക്കി നല്ല രീതിയിൽ നിന്നിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ ആദർശേട്ടനെ വല്ലതും വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാമായിരുന്നു. അപ്പോൾ ആദർശേട്ടനേക്കാളും കൂടുതൽ പണമുണ്ടെന്നും കൂടുതൽ കിട്ടുമെന്നും എന്നൊക്കെ പറഞ്ഞില്ലേ ഇവൻ്റെ പിന്നാലെ പോയത്, ചതിയൻ്റെ പിന്നാലെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊട്ടി പൊട്ടി കരയാൻ കേട്ടോ. ഇനി എൻ്റെ കുഞ്ഞിനും എനിക്കും ആരുണ്ട്, ഇവൻ്റെ ഈ സ്വഭാവം വെച്ചുകൊണ്ട്.
ഇവൻ്റെ കൂടെ അധിക കാലമൊന്നും ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യ കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ. ഇതേ സമയത്ത് അഭി അവിടേക്ക് പറഞ്ഞിട്ടുണ്ടേ. അഭി വരുമ്പോൾ നവ്യ എണീറ്റിരിക്കണ കാണുവാണ്. അപ്പോൾ പെട്ടെന്ന് അഭി ഒന്ന് പതറുകയാണ് കേട്ടോ. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എവിടെ പോയതാ നീ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ എവിടെയും പോയതല്ല, ഒന്ന് ടോയ്ലറ്റിൽ വരെ. ടോയ്ലറ്റിലോ? അതിന് ഈ റൂമിൽ ബാത്റൂം ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ വെളിയിൽ പോണേ? അത് പിന്നെ അതല്ലടോ, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണമായിരുന്നു, അങ്ങനെ കിച്ചണിൽ പോയി വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നാൽ. താനെന്താ എണീറ്റിരിക്കുന്നത്? ഓ ഒന്നുമില്ല, കുഞ്ഞുണർന്നായിരുന്നു. ആഹാ, എന്നിട്ടിപ്പോൾ ഉറങ്ങിയോ? ആ ഉറങ്ങി ഉറങ്ങി. എന്നാൽ താൻ കിടക്ക്, തൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ഈ രാത്രിയിലൊക്കെ എണീക്കണ കൊണ്ടാ, താൻ കിടന്ന് ഉറങ്ങിക്കേ എന്ന് പറഞ്ഞിട്ട് സ്നേഹനിധിയായ വാക്കുകളൊക്കെ പറഞ്ഞിട്ടായിരിക്കും കേട്ടോ അഭി കിടക്കുന്നത്. അപ്പോൾ നവ്യയുടെ മനസ്സിൽ ഈ ഒരു കനലെരിയുന്നത് കൊണ്ട് തന്നെ നവ്യയ്ക്ക് ആകെ സങ്കടവും ദേഷ്യവും ഒക്കെ വരികയാണേ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കിനും നയനയുടെ അടുക്കിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ നവ്യ. എന്നിട്ട് ആ ഡോറങ്ങ് അടയ്ക്കുകയാണേ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി, എന്താ പറ്റി, എന്തിനാ വാതിലടയ്ക്കണേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും നവ്യ പറയുന്നുണ്ട്, നിനക്ക് സത്യങ്ങളൊക്കെ അറിയാമായിരുന്നോ? നീ എന്നോട് കള്ളം പറയരുത് എന്ന് പറയുമ്പോൾ, എന്ത് സത്യങ്ങൾ ചേച്ചി, എന്തൊക്കെയാണ് ചോദിക്കുന്നത്? അത് പിന്നെ അഭിയുടെ കാര്യങ്ങളൊക്കെ നിനക്കറിയായിരുന്നോ? അഭിയുടെ എന്ത് കാര്യം അറിയാമായിരുന്നോ ചേച്ചി ചോദിക്കുന്നേ? നീയൊന്നും അറിയാത്ത പോലെ അഭിനയിക്കണ്ട, എന്തായാലും നിനക്കിതൊക്കെ അറിയാമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അഭി ആ അനഘനെ പറ്റിച്ചത് അഭിയല്ലേ, ആ ചന്തുമോളുടെ അച്ഛൻ അഭിയല്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് നവ്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ബെഡിലേക്ക് ഇരിക്കാൻ കേട്ടോ. ഈ സമയത്ത് നയന ഓടി അടുത്ത് വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഇത്, കരയാതെ, നീ എങ്ങനെ അറിഞ്ഞത്? ഇതുകൊണ്ടാണ് നിന്നോട് പറയാഞ്ഞത്, നീ തകർന്നു പോകുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു എന്ന് പറയുമ്പോൾ, ഓ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നല്ലേ, ഞാൻ മാത്രമായിരുന്നല്ലേ ഇവിടെ വിഡ്ഢിവേഷം കെട്ടിക്കൊണ്ടിരുന്നത്. അത് പിന്നെ ചേച്ചി നീ അറിഞ്ഞാൽ നീ തകർന്നു പോകും, അതുകൊണ്ടാണ് പറയാഞ്ഞത്. എന്നിട്ട് ആദർശത്തിന്റെ മേലിൽ വെച്ചപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നോ എന്ന് പറയുമ്പോൾ, അത് പിന്നെ ആദർശ നമുക്കെല്ലാം സത്യങ്ങൾ അറിയാമല്ലോ, അപ്പോൾ ആദർശൻ്റെ പേരിൽ അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ, പിന്നെ അഭി എന്തെങ്കിലും സത്യം തിരിച്ചറിയും, തിരിച്ച് പറയും എന്നൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. പിന്നെ നിൻ്റെ മാനസികാവസ്ഥ അതായിരുന്നു മനസ്സിൽ നിറയെ എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നവ്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നയനയോട് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇത്, എന്നോട് എന്തിനാ നീ മാപ്പൊക്കെ ചോദിക്കുന്നത്? നീ എൻ്റെ അമ്മയുടെ ഒരു സ്ഥാനത്തല്ലേ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. നിനക്കൊരു വിഷമം വന്നാൽ അതെന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് ഇത്രയും നാളും നിന്നോട് മറച്ചു വെച്ച് അഭി ഒരു ഫ്രോഡാ, ഒരു വഞ്ചകൻ, അവൻ്റെ മേലിൽ ഇനിയുണ്ട് കേസുകളും കാര്യങ്ങളും ഒക്കെ, അവനെ നീ വിശ്വസിക്കരുത് ഒരിക്കലും. പക്ഷെ എന്ത് ചെയ്യാൻ, ഒരു കുഞ്ഞുമായി പോയില്ലേ, ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് അഭിയോട് നീ കാര്യം പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, രാത്രിയിൽ അവനെ ഫോൺ വിളിയായിരുന്നു, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പോൾ എൻ്റെ ഈശ്വരൻ എൻ്റെ കൺമുൻപിൽ കാണിച്ചു തന്നത്. എന്നിട്ട് പോലും അവൻ രാത്രി ഫോണൊക്കെ വിളിച്ചിട്ട് വന്നിട്ട് എന്നോട് പറയാ, നീ എന്തിനാ എണീറ്റിരിക്കണേ, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്, കിടന്ന് ഉറങ്ങാനൊക്കെ. അവൻ വായെടുത്താൽ നുണയേ പറയുള്ളൂ. എന്നെ സ്നേഹിക്കുന്ന പോലെ അഭിനയിക്കുകയാണ് അവൻ. നീ എത്ര ഭാഗ്യവതിയാ, നിനക്ക് നല്ലൊരു കുടുംബം, നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ. പക്ഷെ എനിക്ക് ഇതൊന്നുമില്ല, ഒരു കുഞ്ഞിനെ ദൈവം തന്നു. പക്ഷെ ഞാൻ ഓർക്കുക ഇപ്പോൾ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാമെന്ന്, എനിക്ക് മനസ്സിൽ താങ്ങാൻ കഴിയുന്നില്ല നയനെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നയനെ കെട്ടിയങ്ങ് പിടിക്കാൻ കേട്ടോ. നയനയ്ക്കും ഒരുപാട് വിഷമാകുകയാണേ. നയനയും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ.
ശേഷമാണെങ്കിൽ നമ്മുടെ നവ്യ ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെ ഒന്നും മിണ്ടാതെ, അതായത് അഭിയോട് സത്യങ്ങളെല്ലാം താൻ അറിഞ്ഞു എന്നൊന്നും കാണിക്കാതെ തന്നെ നടക്കുകയാണ് കേട്ടോ. ഇതൊരു സമയത്തായിരിക്കും നമ്മുടെ അഭിയുടെ കള്ളക്കടത്ത് കേസും അതെല്ലാം പൊന്തി വരണത്. അത് നന്ദു ഇങ്ങനെ തെളിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിനോട് നമ്മുടെ നയനെ വിളിച്ച് അഭിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നയന അറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിലായിരിക്കും നമ്മുടെ നന്ദുവിന് കുറച്ച് CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടുകയാണ്. അങ്ങനെ നന്ദു മനസ്സിലാക്കുകയാണ് അഭിയാണ് ആ സ്വർണം എല്ലാം കടത്തിയതെന്നും ഇതിനൊക്കെ പിന്നിൽ അഭിയാണെന്നും അഭി വെറും ദുഷ്ടനാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്ദു ആണെങ്കിൽ ഇനി ഇത് വൈകിപ്പിച്ചിട്ട് കാര്യമില്ല, എന്തായാലും അറിയാനുള്ളതൊക്കെ നവ്യച്ച് അറിഞ്ഞു കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു CCTV ദൃശ്യങ്ങളൊക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ അഭിനെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ കൂടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ സമയത്ത് അഭി പറഞ്ഞിട്ട് ഞാനല്ല, ഇതൊന്നും ചെയ്തത് ഞാനല്ല, എല്ലാവരെയും ഇവിടെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഏട്ടനാ, ഏട്ടനല്ലേ ഒരു പെണ്ണിനെ ചതിച്ച് ഒരു കൊച്ചു ഉണ്ടാക്കിയിട്ട് ഇപ്പം കണ്ടോ ഏട്ടൻ കാണിച്ചു കൂട്ടുന്നത്, എന്നിട്ട് ഇതെല്ലാം എൻ്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിലും ഏട്ടൻ ചെയ്താൽ ആർക്കും ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അഭി ഇങ്ങനെ എന്താ അട്ടഹസിക്കുന്ന സമയത്തായിരിക്കും കേട്ടോ നവ്യ അവിടെ നിന്നും വന്നിട്ട് അഭിനെ പിടിച്ച് വലിച്ച് ഒരെണ്ണം അങ്ങ് പൊട്ടിക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട് മുത്തശ്ശനോട്, മുത്തശ്ശ ഈ ചെറ്റ ഇവിടെ നാട്ടിച്ചിറക്കും മുത്തശ്ശ, ഇവനാ ചന്തുമോളുടെ അച്ഛൻ, ഇവനാ ആ അനഘേനെ നശിപ്പിച്ചത്, ഇവനാ കള്ളക്കടത്തും എല്ലാം ഉണ്ടാക്കിയത് എന്ന് പറയാണ് കേട്ടോ. ഈ ഒരു സമയത്തായിരിക്കും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അഭിയും നവ്യ ഈ സത്യങ്ങൾ അറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷം അഭിയും ആകെ അങ്ങ് ഞെട്ടിപ്പോകാണ് കേട്ടോ. അങ്ങനെ ജലജ വന്നിട്ട് നീ എന്താടീ പറഞ്ഞത്, എൻ്റെ മോനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ നവ്യനെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, തൊട്ടുപോകരുത് തന്നെ, നിങ്ങൾക്ക് സത്യം അറിയോ അറിയാതിരിക്കോ അതെനിക്കറിയില്ല, പക്ഷെ ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ആ അനഘേനെ ചതിച്ചതും ചന്തുമോളുടെ അച്ഛനും ദേ ഇവനാ ഈ നിൽക്കുന്ന നിങ്ങളുടെ പുന്നാര മോൻ. ഈ സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത് മറ്റാരിൽ നിന്നുമല്ല, നിങ്ങളുടെ മകനിൽ നിന്ന് തന്നെ. മിനിഞ്ഞാന്ന് രാത്രിയിലെ നിങ്ങളുടെ മകൻ മാറി നിന്ന് ഫോൺ വിളിക്കുകയായിരുന്നു, അപ്പോൾ എല്ലാം ഞാൻ കേട്ടതാ. അതുകൊണ്ട് നിങ്ങളുടെ മകൻ്റെ വായിൽ നിന്ന് ഈ സത്യങ്ങളെല്ലാം വന്നത്. ഇനി നിങ്ങളുടെ മകന് മാപ്പില്ല. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇനി എനിക്ക് ക്ഷമയില്ല മുത്തശ്ശ, ഇത്രയും നാൾ ഇവൻ എന്നെ ചതിച്ച് എൻ്റെ കൂടെ നിൽക്കായിരുന്നു, ഇനി എനിക്ക് വയ്യ ഇവൻ്റെ കൂട്ടത്തിൽ ജീവിക്കാൻ, ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഇവൻ, ഈ രണ്ടിലാരിൽ ഒരാൾ മതി ഈ വീട്ടിൽ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അതിന് ചേച്ചി തന്നെ ഇവിടെ താമസിച്ചോ, എന്തായാലും അഭിനെ ഞങ്ങൾ അങ്ങ് കൊണ്ടുപോകുക, ഇത്രയും ഫ്രോഡ് തന്നെ കാണിച്ചവനെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ അഭി പെട്ടെന്ന് മുത്തശ്ശൻ്റെ കാൽക്കൽ വീഴാൻ പോകുന്നുണ്ട്. മുത്തശ്ശ ഞാനൊന്നും ചെയ്തിട്ടില്ല മുത്തശ്ശ, എല്ലാവരും കൂടെ എന്നെ ട്രാപ്പിലാക്കുന്നതാണ് മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ്, ഇതെല്ലാം കള്ളക്കൂട്ടങ്ങളാണ് മുത്തശ്ശ, ഈ ഒരു കാര്യം എന്നിൽ വിശ്വസിക്കണം മുത്തശ്ശൻ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും ഞാൻ ഇത് ഞാൻ ചെയ്തിട്ടില്ല മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കുമ്പോഴേക്കും മുത്തശ്ശനാണെങ്കിൽ കോളറിന് പിടിച്ചിട്ട് നന്ദുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. കൊണ്ടുപോ മോളെ, ഇവനെ എത്ര കാലം ജയിലിടാവും അത്രയും കാലം ജയിലിടുക, അങ്ങനെങ്കിലും നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് പറയാൻ കേട്ടോ. ആ സമയത്ത് അഭി ആകെ തകർന്നു പോകുകയാണ്. ഇനിയുള്ള തൻ്റെ ശിഷ്ടകാലം ജയിലിലുള്ള മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ ആകെ പേടിച്ച് വിറച്ച് നിൽക്കാൻ കേട്ടോ അഭി. അങ്ങനെ നന്ദു അഭിയെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നവ്യാണെങ്കിൽ തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പൊട്ടി പൊട്ടി കരയാൻ കേട്ടോ. ആ നവ്യയുടെ കരച്ചിൽ കണ്ടപ്പോൾ എല്ലാവർക്കും വിഷമം വരികയാണ്. അങ്ങനെ ദേവയാനിയും ജാനകിയും ഒക്കെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ജലജ തൻ്റെ എന്താ കുരുട്ടുബുദ്ധിയിൽ ഓരോന്ന് എന്താ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. ജലജ വന്നിട്ട് പറയുന്നുണ്ട്, ആദർശിൻ്റെ കുഞ്ഞാന്ന് എല്ലാവർക്കും അറിയാം, എന്നിട്ട് അതിപ്പോൾ എൻ്റെ മകൻ്റെ തലയിൽ എല്ലാവരും കെട്ടിവെച്ച് അവനെ ഇവിടുന്ന് പുറത്താക്കാനുള്ള പദ്ധതിയാണ്. എല്ലാവരും ഒന്നോർത്തോ, അവൻ്റെ അച്ഛൻ മരിച്ചു പോയെന്ന് കരുതിയിട്ടല്ലേ നിങ്ങൾ ഈ ചതിയൊക്കെ ഞങ്ങളോട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നശിച്ചു പോകത്തേ ഉള്ളൂ. ഈ കുടുംബത്തിലുള്ളവരാരും സന്തോഷത്തോടെ ജീവിക്കത്തില്ല. എൻ്റെ മകനെ ഇവിടുന്ന് ജയിലിൽ നിന്ന് ഇറക്കിയില്ലെങ്കിൽ നിങ്ങളാരും സന്തോഷത്തോടെ ജീവിക്കത്തില്ല, അനുഭവിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ജലജെ വേണ്ട, അറം പറ്റുന്ന വാക്കുകളൊന്നും വേണ്ട. നീ എവിടെ ജീവിക്കേണ്ടതാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാമായിരുന്നല്ലോ. എന്നിട്ട് ഞങ്ങളുടെ മകനെയും വിവാഹം ചെയ്ത് നീ ഇവിടെ താമസിച്ച് എല്ലാ സുഖ സൗകര്യങ്ങളോടെ താമസിച്ചു. എന്നിട്ടും നിൻ്റെ മകൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാ ഇന്നിതൊക്കെ സംഭവിച്ചത്. എന്നിട്ട് ഞങ്ങളെ പ്രാഗിയിട്ട് ഒരു കാര്യമില്ല, അത് ഒരു ഈശ്വരന്മാരും കേൾക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നിൻ്റെ മകനെ നല്ല ബുദ്ധി കൊടുക്കാൻ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നീ ഇവിടുന്ന് മകൻ്റെ കൂടെ ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ജലജനെ ഒന്ന് ഭയപ്പെടുത്തുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാനാകാതെ ജലജ കണ്ണീരോടുകൂടി അങ്ങനെ റൂമിലേക്ക് പോകുകയാണ്. തൻ്റെ മകൻ ഏകാശ്രയം അവനും പോയല്ലോ. ആ ഒരു വിഷമത്തിൽ അങ്ങനെ ജലജ കയറി പോകുകയാണ് കേട്ടോ. നവ്യനെ ഒരു നോട്ടം നോക്കിയിട്ടൊക്കെ ആയിരിക്കും കേട്ടോ പോകുന്നത്. അങ്ങനെ നവ്യ ആകെ സങ്കടത്തിൽ കരയാണ് കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട്. ഈ ഒരു സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും എന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, അവൻ്റെ സ്വഭാവം ഇങ്ങനായിപ്പോയി, എന്ത് ചെയ്യാനാ, ആ നേർവഴിക്ക് നടത്തേണ്ട അമ്മ തന്നെ എല്ലാത്തിനും കൂട്ടു നിൽക്കുകയല്ലേ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, മോള് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, മോൾക്ക് എന്നും താങ്ങും തണലുമായിട്ട് ഈ മുത്തശ്ശനും മുത്തശ്ശിയും ഈ അനന്തപുരി തറവാടും ഉണ്ടായിരിക്കും, അതുകൊണ്ട് മോള് വിഷമിക്കേണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ ഒരു സമയത്ത്.